Welcome back to House of Football. അങ്ങനെ ബാർസലോണയെ നാല് ഒന്നിന് തകർത്ത് റയൽ മാഡ്രിഡ് സൂപ്പർ കോപ്പ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റിസൾട്ട് അൺഎക്സ്പെക്റ്റഡ് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം റയൽ നല്ല ഫോമിലാണെന്നുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ബാർസലോണയുടെ ഫോമാണെങ്കിൽ കുറച്ച് നാളുകളായിട്ട് ഇത്തിരി പ്രശ്നത്തിലാണ്. ഇപ്പം എന്തായാലും ബാർസലോണ ഡിഫെൻസീവ് പ്രശ്നങ്ങളൊക്കെ ഇന്നലെ പ്രത്യേകം എടുത്ത് കാണിച്ചു. എസ്പെഷ്യലി പത്ത് ആദ്യത്തെ പത്ത് മിനിറ്റ് തന്നെ അവരുടെ കയ്യിൽ നിന്ന് ആ മത്സരം കംപ്ലീറ്റ്ലി പോയി എന്ന് പറയാം. കോമഡി ഡിഫെൻഡിങ് ഒക്കെ ആയിരുന്നു. റയലിനെതിരെ അത്രയും ഹൈലൈൻ കളിക്കാനുള്ള ചാവിയുടെ ടാക്ടിക്കൽ ബുദ്ധിയെ സമ്മതിച്ചു കൊടുക്കണം. കാരണം ഒരു ഒറ്റ സിമ്പിൾ പാസ് ഒറ്റ സിമ്പിൾ പാസ് കൊണ്ട് റയൽ ബാർസലോണ ഡിഫൻസിനെ അൺലോക്ക് ചെയ്യും. പിന്നെ അതിനുശേഷം ബാർസലോണ പ്ലെയേഴ്സ് ഇവരുടെ പുറകെ കിടന്ന് ഓടുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ആദ്യത്തെ രണ്ട് ഗോളിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. റയൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് മത്സരത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഡിഫൻസിലൊക്കെ മൊത്തം സ്പേസുകളായിരുന്നു ബാർസലോണയുടെ. ബാർസലോണയുടെ ഡിഫെൻഡിങ് വളരെ വളരെ മോശമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ സീസണിലെ കാര്യം എടുക്കുകയാണെങ്കിൽ അറ്റ് വൺ പോയിൻറ്റ് യൂറോപ്പിലെ തന്നെ ഏറ്റവും മികച്ച ഡിഫെൻസീവ് റെക്കോർഡുള്ള ടീമായിരുന്നു ബാർസലോണ. പക്ഷേ ഈ സീസണിലേക്ക് വരുമ്പോൾ ഒരു ക്വാളിറ്റി കംപ്ലീറ്റ്ലി താഴെ പോയി. ഇപ്പോൾ ജിറോണയ്ക്കെതിരെയാണെങ്കിലും നാല് ഗോൾ വഴങ്ങിയത്, വീണ്ടും റയൽ മാഡ്രിഡിനെതിരെ നാല് ഗോളുകൾ വഴങ്ങി. അപ്പോൾ അങ്ങനെ ഡിഫൻസ് വലിയൊരു വിഷയമാണ് ബാർസലോണയെ സംബന്ധിച്ച്. അതുപോലെ തന്നെ കാര്യമായിട്ടൊന്നും അറ്റാക്കിംഗ് വൈസിലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ശരിക്കും റയലിനെ മാച്ച് ചെയ്യാനായിട്ട് ബാർസയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. റയൽ എല്ലാ സൈഡിൽ നിന്നും കംപ്ലീറ്റ്ലി ബാർസലോണയേക്കാൾ ഒരു രണ്ട് മൂന്ന് ലെവല് മുകളിലായിരുന്നു. അപ്പോൾ അത്രയും മികച്ചൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ വിനീഷ്യസിൻ്റെ കാര്യം ഫസ്റ്റ് ഹാഫിൽ തന്നെ അദ്ദേഹം ഒരു ഹാട്രിക്ക് സ്വന്തമാക്കി, അതുപോലെ തന്നെ അസിസ്റ്റും കൊടുത്തു. വളരെ മികച്ച പ്രകടനമാണ് വിനീഷ്യസ് കാഴ്ചവെച്ചത്. വിനീഷ്യസിന് ഇന്നലെ ഒരു നൈറ്റ് ടു റിമെമ്പർ ആയിരുന്നു. അതേസമയം തന്നെ അപ്പുറത്ത് അറോഹോയ്ക്ക് ഒരു നൈറ്റ് ടു ഫോർഗെറ്റ് ആയിരുന്നു. അദ്ദേഹം ഒരു റെഡ് കാർഡ് മേടിച്ചു. അതുപോലെ തന്നെ പെനാൽറ്റി വഴങ്ങി വിനീഷ്യസിൻ്റെ കഴുത്തി പിടിച്ച് വലിച്ചതിന്. പിന്നെ ലെവൻഡോസ്കി അടിച്ച ഗോളിനെ പറ്റി പറയുന്ന ഒരു ഒന്നൊന്നര വെടിക്കെട്ട് ഷോട്ടായിരുന്നു. അതായിരുന്നു ബാർസലോണയ്ക്ക് ആകെ ഒരു ആശ്വാസം എന്ന് പറയാനുള്ളത്. പിന്നെ ഒരെണ്ണം ഈ പറയുന്ന പോലെ ടോറസിൻ്റെ ഒരെണ്ണം പോസ്റ്റുമ്മ കൊണ്ടുപോയി. പിന്നെ പെഡ്രിയുടെ ഒരു ഷോട്ട് ഫസ്റ്റ് ഹാഫിന് അവസാനം പുറത്തേക്ക് പോയി. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ കാര്യമായിട്ടുള്ള ത്രെട്ടൊന്നും ബാർസലോണയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. അങ്ങനെ നാല് ഒന്നിൻ്റെ നല്ലൊരു വിജയം സ്വന്തമാക്കാൻ റയലിന് സാധിച്ചു. ഒരു ട്രോഫി കൂടി അവർക്ക് നേടാൻ സാധിച്ചു. ഇനിയിപ്പോൾ ചാവിയുടെ കാര്യമാണ്, അദ്ദേഹത്തിന് ഇനി സാക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതാണുള്ള ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും വരികയാണ്. പല ബാഴ്സ ഫാൻസും കുറച്ച് നാളുകളായിട്ട് ഇദ്ദേഹത്തെ സാക്ക് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പം ഇന്നലത്തെ ആ ഒരു ടാക്ടിക്കൽ ഡിസിഷൻ, വിനീഷ്യസിനെ പോലുള്ളൊരു പ്ലെയറുള്ള ടീമിനെതിരെ ഈ പറയുന്ന ഒരു ഇത്രയും ഹൈലൈൻ കളിച്ച് വെറുതെ സൂയിസൈഡലായിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു വെറുതെ ഒരു പണിയാണ് ബാർസലോണ മേടിച്ചെടുത്തത്. കുറച്ചുകൂടി ടൈറ്റാക്കിയൊക്കെ വെച്ച് ശ്രദ്ധയോടെ കളിക്കേണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ആഞ്ചലോട്ടിക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി. അപ്പോൾ അതാണ് മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.